ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്. പ്രിയമുള്ളവരെ, മഹാനായ khaleelullah ibrahim nabi അലൈഹിസ്സലാം അവിടുത്തെ ജീവിതത്തിൽ ചെയ്ത ഒരു ദുആ വളരെ ലളിതമായി പഠിക്കുന്ന ഒരു ക്ലാസ്സാണിത്. നമുക്കറിയാം, മഹാനായ ibrahim nabi അലൈഹിസ്സലാം ഉലുൽ അസ്മുകളിൽപ്പെട്ട പ്രവാചകനാണ്. പ്രൊഫറ്റ്സ് ഓഫ് ഡിറ്റർമിനേഷൻ, നിശ്ചയദാർഢ്യമുള്ള അഞ്ച് പ്രവാചകന്മാർ. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മൂസാ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, അവരിൽപ്പെട്ട ഒരാളാണ് ibrahim nabi അലൈഹിസ്സലാം. അബുൽ അംബിയ, പ്രവാചകന്മാരുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന ibrahim nabi അലൈഹിസ്സലാം. വിശുദ്ധ ഖുർആൻ മഹാനായ ibrahim nabi അലൈഹിസ്സലാമിനെ വിശേഷിപ്പിക്കുന്നത് khaleelullah, അള്ളാഹുവിൻ്റെ സുഹൃത്ത് എന്ന നിലയ്ക്കാണ്. ഇറാഖിലെ ബാബിലോൺ എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ച ibrahim nabi അലൈഹിസ്സലാമിൻ്റെ പിതാവ് ആസറും മാതാവ് സാറാ ബീവിയുമാണ്. ibrahim nabi അലൈഹി ഇസ്ലാമിന്റെ അപരനാമം പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന അബൽ ലൈഫാൻ, അതിഥികളുടെ പിതാവ് എന്നാണ്. കാരണം മഹാനായ ibrahim nabi അലൈഹി സ്വലാം എപ്പ ഭക്ഷണം കഴിക്കുമ്പോഴും ഒരു അതിഥിയെ കൂടെ കൂട്ടാറുണ്ടായിരുന്നു. മഹത്തുക്കളായ പണ്ഡിതന്മാർ ibrahim nabi അലൈഹി സ്വലാമിന് എന്താണ് ഇത്രമാത്രം സ്ഥാനം ലഭിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞ കൂട്ടത്തിൽ മഹാനവറുകളുടെ ഈ അതിഥി സൽക്കാരമാണ് ഇത്ര വലിയ മഹത്വം. നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും മഹാനവറുകളെ ഇങ്ങനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നത് ഓരോ നിസ്കാരത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയ ശേഷം കമാ സ്വല്ലൈത അലാ സയ്യിദിന ഇബ്രാഹീമ എന്ന് നാം സ്മരിക്കപ്പെടാനുള്ള കാരണമായി പഠിപ്പിക്കുന്നത് ibrahim nabi അലൈഹി സ്വലാമിൻ്റെ ഈ സൽക്കരിക്കുന്ന സ്വഭാവമായിരുന്നു. കിതാബുകളിൽ കാണാം, ഒരു നേരമെങ്ങാൻ ibrahim nabi അലൈഹി സ്വലാമിനോടൊപ്പം ഭക്ഷണം കഴിക്കാൻ ഒരു അതിഥിയില്ല എങ്കിൽ മഹാനവറുകൾ ഒന്നോ രണ്ടോ മൈലുകൾ ഇങ്ങനെ നടന്ന് തെരഞ്ഞു നോക്കും. ഒരു മൈലെന്ന് പറഞ്ഞാൽ ഒന്നര കിലോമീറ്റർ. അങ്ങനെ ഒന്നര കിലോമീറ്ററോ മൂന്ന് കിലോമീറ്ററുകളോ അതിഥികളെ തെരയും. മഹാനവറുകളുടെ ഈ അതിഥി സൽക്കാരം കാരണമായി അവിടുത്തെ വിശുദ്ധമായ ഖബറിടത്തിൽ ഇന്നേ വരെ ഇന്നേ വരെ സൽക്കാരം നിലച്ചിട്ടില്ല നിലച്ചിട്ടില്ല. ചിലപ്പോ മൂന്ന് മുതൽ പത്ത് വരെ ആളുകൾ, അതല്ല എങ്കിൽ നൂറ് വരെ നീണ്ടു നിൽക്കുന്ന സന്ദർശകരായിട്ടുള്ള ഗസ്റ്റുകൾക്ക് സൽക്കാരം ലഭിക്കുമെന്ന് അവിടുത്തെ പരിചാരകരായിട്ടുള്ള ആളുകൾ പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ മഹത്വമുള്ള ibrahim nabi അലൈഹിസ്സലാം അവിടുത്തെ ജീവിതത്തിൽ ചെയ്ത ഒരു ദുആ ആണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നാം പഠിക്കുന്നത്. സൂറത്തു ഷൂറായിൽ എൺപത്തിമൂന്ന്, എൺപത്തിനാല്, എൺപത്തഞ്ച് ആയത്തുകളിലായി വന്നിട്ടുള്ള ദുആ ആണ് നാം ഇന്ന് ഇൻഷാ അല്ലാഹ് പഠിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഹബ്ലി ഹുക്മൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ വജ്അൽ ലി ലിസാന സുദ്ഖിൻ ഫിൽ ആഖിരീൻ വജ്അൽനി മിൻ വറസതി ജന്നത്തിൻ നഈം. റബ്ബി ഹബ്ലി ഹുക്മൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ വജ്അൽ ലീ ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ വജ്അൽനി മിൻ വറസത്തി ജന്നത്തിൻ നഈം. ഈ ഒരു ദുആയിലൂടെ മഹാനായ ibrahim nabi അലൈഹിസ്സലാം നാല് വിഷയങ്ങളാണ് അള്ളാഹുവിനോട് ചോദിച്ചത്. റബ്ബി ഹബ്ലി ഹുക്മൻ, അള്ളാഹുവേ നീ എനിക്ക് ഹിക്മത്തിനെ നൽകണമേ, നീ എനിക്ക് അറിവ് നൽകണമേ, വിസ്ഡം നൽകണമേ. വലിയ ഒരു കാര്യമാണ് ibrahim nabi അലൈഹിസ്സലാം ചോദിച്ചത്. ഹിക്മത്ത് നൽകണമേ, വിസ്ഡം നൽകണമേ. നമുക്കറിയാം അറിവും വിസ്ഡവും എന്നത് ഒന്നല്ല. അതായത് നോളജ് ആൻഡ് വിസ്ഡം രണ്ടും രണ്ടാണ്. നോളജ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു വിഷയത്തെ പറ്റി പുസ്തകം വായിച്ചിട്ടുള്ള അറിവ്, അക്വിസിഷൻ ഓഫ് നോളജ്, ഒരാളിൽ നിന്ന് കേട്ടു അല്ലെങ്കിൽ വായിച്ചു മനസ്സിലാക്കി, ആ ഒരു അറിവാണ്. അതേസമയത്ത് വിസ്ഡം എന്ന് പറഞ്ഞാൽ ആപ്ലിക്കേഷൻ ഓഫ് നോളജ്, നാം പഠിച്ച ആ അറിവ് അപ്ലൈ ചെയ്യുന്ന ആ ഒരു അറിവാണ്. ഈ ഒരു വിസ്ഡത്തിന് പല ഘടകങ്ങളുണ്ട്. എക്സ്പീരിയൻസ്, ഇൻസൈറ്റ്, ഉൾക്കാഴ്ച, ജഡ്ജ്മെന്റ്, വിധിക്കാനുള്ള കഴിവ്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഒരു കുട്ടിയെ എങ്ങനെ നോക്കണമെന്ന് നാം പുസ്തകങ്ങളിൽ നിന്ന് വായിച്ച് പഠിച്ചതും മറ്റൊരാൾക്ക് അതുമായി ബന്ധപ്പെട്ട വിസ്ഡം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ടാണ്. വെറും പുസ്തകങ്ങളിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കിയ ഒന്നാമൻ്റെ കയ്യിലേക്ക് കുട്ടിയെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കുട്ടി ഒന്ന് കരയുന്ന സാഹചര്യം വന്നു പോയാൽ അവൻ ഒന്ന് സ്റ്റക്കായി, ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ചിന്തിച്ചുകൊണ്ട് അവൻ ആ പുസ്തകത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് അവിടെ നിൽക്കും. അതേസമയത്ത് വിസ്ഡമുള്ള ആൾ, ഒരുപാട് അനുഭവങ്ങളിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ മനസ്സിലാക്കിയ ആള് വളരെ മനോഹരമായി ആ സിറ്റുവേഷനെ മാനേജ് ചെയ്യും. അപ്പൊ ഈ വിസ്ഡത്തിനെയാണ് മഹാൻ ibrahim nabi അലൈഹി സ്വലാം ചോദിച്ചത്, റബ്ബി ഹബ്ലി ഹുക്മ. ഇനി രണ്ടാമതായി മഹാൻ ibrahim nabi അലൈഹി സ്വലാം ചോദിക്കുന്നു, അൽഹിഖ്നി ബിസ്വാലിഹീൻ, അള്ളാഹുവെ നീ എന്നെ സജ്ജനങ്ങളോടൊപ്പം, റൈറ്റിയസിനോടൊപ്പം നീ ചേർക്കണമേ. ഇനി മൂന്നാമതായി ചോദിക്കുന്നു, വജഅല്ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ. എന്താണ് അർത്ഥം? വജഅല്ലി ലിസാന, അള്ളാഹുവെ നീ എനിക്ക് ആക്കി തരണമേ, ലിസാന അഥവാ സനാ, ആ പ്രശംസയെ ആക്കി തരണമേ. സിദ്ഖിൻ, റൈറ്റ് ആയിട്ടുള്ള വാസ്തവമായിട്ടുള്ള പ്രശംസയെ നീ എനിക്ക് ആക്കി തരണമേ. ഫിൽ ആഖിരീൻ, അഥവാ എൻ്റെ പിൻഗാമികളുടെ ഇടയിൽ എന്നെ പറ്റി നല്ല വാർത്തകൾ, നല്ല മദ്ഹുകൾ പറയുന്ന ഒരു സാഹചര്യം നീ നൽകണമേ. വജഅല്ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ. ഈ ഒരു വിഷയം വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം നബിമാരെ പരിശോധിച്ച് നോക്കിയാൽ ആ നബിമാരെ എല്ലാവരും വിശ്വസിക്കുന്നില്ല. ആ നബിമാരെ അവിടുത്തെ സമുദായത്തിലുള്ള ആളുകൾ ഒഴിച്ചു നിർത്തിയാൽ മറ്റ് സമൂഹത്തിലെ മറ്റു സമുദായങ്ങളിലെ ആളുകൾ ഫോളോ ചെയ്യുന്നില്ല, വിശ്വസിക്കുന്നില്ല. ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ യഹൂദികൾ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനെ വിശ്വസിച്ചു, ഫോളോ ചെയ്യുന്നു. അതേസമയത്ത് അവര് ഈസാ നബി അലൈഹിസ്സലാമിനെ ഫോളോ ചെയ്യുന്നില്ല, ഈസാ നബി അലൈഹിസ്സലാമിനെ നിഷേധിച്ചു. അതുപോലെ ക്രിസ്ത്യാനികൾ ഈസാ നബി അലൈഹിസ്സലാമിനെ വിശ്വസിച്ചു, ഫോളോ ചെയ്യുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഫോളോ ചെയ്യുന്നില്ല. ഇവിടെയാണ് ibrahim nabi അലൈഹി സ്വലാമിന്റെ ആ ഒരു ദുആന്റെ പുലർച്ച നമുക്ക് മനസ്സിലാകുന്നത്. യഹൂദികളെന്നോ നസ്രാണികളെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ കൂട്ടരും ibrahim nabi അലൈഹിസ്സലാമിനെ ഫോളോ ചെയ്യുന്ന, അവരെപ്പറ്റി നല്ലത് പറയുന്ന ഒരവസ്ഥയാണ്. അവരുടെ ബൈബിളിൽ പോലും ibrahim nabi അലൈഹിസ്സലാം എബ്രഹാം എന്ന പേരിൽ വാഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് വജഅൽനി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ. ഇനി അവസാനമായ അവിടുത്തെ ദുആ വജഅൽനി മിൻ വറസത്തി ജന്നത്തിൻ നഈം. വജഅൽനി മിൻ വറസത്തി, അള്ളാഹു നീ എന്നെ ആക്കേണമേ. വറസത്ത്, വറസത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻഹെറിറ്റേഴ്സ്, അനന്തരക്കാർ. അള്ളാഹുവെ നീ എന്നെ അനന്തരക്കാരിൽ ഉൾപ്പെടുത്തണമേ. ജന്നത്തിൻ നഈം, ഒരുപാട് അനുഗ്രഹങ്ങളുള്ള സ്വർഗത്തിന്റെ അനന്തരക്കാരിൽ, ആ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരിൽ നീ എന്നെ ഉൾപ്പെടുത്തണമേ. ഇതായിരുന്നു മഹാനായ ibrahim nabi അലൈഹിസ്സലാം ദുആ ചെയ്ത ദുആ. നാല് വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ദുആയാണ്. അള്ളാഹുവെ നീ എനിക്ക് വിസ്ഡം, ഹിക്മത്ത് നൽകണമേ, എന്നെ സ്വാലിഹീങ്ങളോടൊപ്പം ചേർക്കണമേ, പിൻഗാമികളിൽ എന്നെ പറ്റിയുള്ള പുകഴ്ത്തലുകൾ നിലനിർത്തണമേ, എന്നെപ്പറ്റി പറയുന്ന ഒരു അവസ്ഥ നീ നൽകണമേ, നാലാമതായി എനിക്ക് നീ സ്വർഗപ്രവേശനം നൽകണമേ. ഇങ്ങനെ വളരെ അർത്ഥവത്തായ ലളിതമായ ഒരു ദ്വായാണ് നാം ഇന്ന് പഠിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ പഠിച്ച ഈ ഇൽമിന് വണ്ണമായ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ അടുത്ത ആളുകളിലേക്ക് ഈ ഒരു അറിവിൻ്റെ, ഈ ക്ലാസ്സിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുക ഇൻഷാ അല്ലാഹ്. മറ്റു സംശയങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.